Vaikom taluk ആശുപത്രിയിൽ മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ 11 വയസ്സുകാരന്റെ തലയിലെ മുറിവിൽ തുന്നലിട്ടതിൽ പ്രതിഷേധം ശക്തം. ആശുപത്രിക്ക് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. ഗുരുതര വീഴ്ചയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. അതേസമയം ജീവനക്കാർ ചെയ്തത് കുറ്റമല്ലെന്നും അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്നുമാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിലെ അധികൃതരുടെ നിലപാട്.
പല സാഹചര്യങ്ങളിൽ പല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കും. ഇപ്പോൾ ഉദാഹരണം, ഒരു മാസ് കാഷ്വാലിറ്റി, ഒരു ഡെത്ത് ഉണ്ടായി, നമ്മൾ പോസ്റ്റ്മോർട്ടം പറമ്പിലിട്ട് ചെയ്യുന്നു. അപ്പം ഇത് ഓരോ ആ നീഡ് അനുസരിച്ച് അവർ ചെയ്തു. ഞാനവരെ ഈ ഒരു പരിമിതമായ സാഹചര്യത്തിലും ചെയ്ത് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ തുന്നലിടാനുള്ള വെട്ടം ഈ കാഷ്വാലിറ്റിയിലുണ്ട്. അത് തെറ്റാണ്, അങ്ങനെ ഒരു കാര്യമില്ല.
അഞ്ജന അനിൽകുമാർ നൽകും കൂടുതൽ വിവരങ്ങൾ. Good evening Anjana Anilkumar. ഇരുട്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുട്ടുള്ള ഒരു സാഹചര്യമാണെങ്കിൽ ഇങ്ങനെയുള്ള അവശ്യ സാഹചര്യത്തിൽ തുന്നലിടാനായി മൊബൈൽ വെളിച്ചം ഉപയോഗിച്ചു എന്ന് പറയാം. പക്ഷേ ഇതൊരു ആശുപത്രിക്കുള്ളിലല്ലേ, അവിടെ വെളിച്ചമണഞ്ഞാൽ പകരം സംവിധാനം വേണ്ടതല്ലേ? അതിനുള്ള മറുപടിയുണ്ടോ അധികൃതർക്ക്?
Good evening Sujaya Parvathy. വീണ്ടും വിചിത്രവാദമായാണ് ആശുപത്രി അധികൃതർ എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കാൻ ഡീസലിന് ചിലവ് കൂടുതലാണെന്ന വാദമാണ് ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ടായെങ്കിൽ ഇപ്പോൾ ആശുപത്രിയുടെ സൂപ്രണ്ട് ഡോക്ടർ ട്വിങ്കിളിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ഈ വിചിത്രമായൊരു വാദം തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ പ്രത്യേക പരിമിതിയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ജീവനക്കാർ ചെയ്തതിൽ തെറ്റില്ല, ഈ പരിമിതിയുള്ള ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്ത് അവർ പ്രശംസ അർഹിക്കുന്നു എന്ന് ജീവനക്കാർക്ക് പിന്തുണ നൽകിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു. കൂടാതെ കുട്ടിയുടെ 11 വയസ്സുള്ള കുട്ടിയുടെ മാതാവ് നമ്മളോട് പറഞ്ഞിരുന്നു, 5 മണി കഴിഞ്ഞപ്പോഴാണ് ആശുപത്രിയിലേക്ക് ചെല്ലുന്നത്. ആ സമയത്ത് ഒരു മുറിക്കുള്ളിൽ എന്തുമാത്രം വെളിച്ചമുണ്ടാകുമെന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ഈ സൂപ്രണ്ടിന്റെ പ്രതികരണത്തിൽ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ആവശ്യത്തിന് ഉള്ള പകൽ വെളിച്ചമുണ്ടായിരുന്നു, അതിനാൽ തന്നെ ഈ ചെയ്തതിൽ തെറ്റില്ല എന്നാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ മൊബൈൽ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ തുന്നലിടുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ പോലും കണക്കിലെടുക്കാതെ ഈ വാദങ്ങൾ പൂർണ്ണമായും തള്ളുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഡോക്ടർ ട്വിങ്കിളിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് 11 വയസ്സുള്ള ദേവതീർത്ഥനെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഈ മാതാപിതാക്കൾ അപ്പോൾ തന്നെ ആവർത്തിച്ച് ചോദിച്ചിരുന്നതാണ് ഈ മൊബൈൽ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ തുന്നലിടുമ്പോഴുള്ള അപകട സാധ്യതകളെ കുറിച്ച്. എന്നാൽ ജീവനക്കാർ അപ്പോൾ തന്നെ മൗനം പാലിക്കുകയായിരുന്നു. ഈ മാതാപിതാക്കൾക്ക് ഒരു ഉത്തരം നൽകാൻ പോലും തയ്യാറായില്ല, വേണ്ട ചികിത്സ നൽകാനും തയ്യാറായില്ല. ഇന്നലെ കുട്ടിക്ക് തലവേദന അനുഭവപ്പെട്ടതുകൊണ്ട് വീണ്ടും മറ്റൊരു ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇനി തങ്ങൾക്ക് ആ ആശുപത്രിയിലേക്ക് പോകാൻ ധൈര്യമില്ല എന്നായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കൾ നമ്മളോട് പ്രതികരിച്ചത്. ഇത്രയും വലിയൊരു ഗുരുതര വീഴ്ച ആശുപത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും ഇപ്പോഴും ന്യായീകരണമാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പരിമിതിയുള്ള ഒരു സാഹചര്യത്തിൽ ചെയ്തതാണ്, സാഹചര്യം അനുസരിച്ച് വേണം ചികിത്സ നൽകാൻ എന്ന വിചിത്രവാദമാണ് ആശുപത്രി അധികൃതർ ഉന്നയിക്കുന്നത്. സുജയ.
എന്തായാലും മുറിവിൽ തുന്നലിട്ടത് മൊബൈൽ വെളിച്ചത്തിലാണ്, അതിന് അഭിനന്ദിക്കണം എന്നൊക്കെ അധികൃതരെ പറയുമ്പോൾ എന്തിനാണ് അഭിനന്ദിക്കേണ്ടത് എന്ന ഒരു ചോദ്യം അവിടെ ബാക്കിയാണ്. പകരം സംവിധാനം, ജനറേറ്റർ അല്ലെങ്കിൽ മറ്റ് വെളിച്ച സംവിധാനങ്ങളൊക്കെ വേണ്ടേ? ഇതുപോലെ ഒരു തലയിൽ തുന്നലിടുന്നത് മൊബൈൽ വെളിച്ചത്തിലാകുമ്പോൾ അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി കണ്ടു വേണ്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്.